ഇസ്രായേലിലെ പ്രതിപക്ഷ നേതാക്കളിൽ പ്രമുഖനും മുൻ വിദേശകാര്യമന്ത്രിയുമായ യായിർ ലാപ്പിഡ് ഇന്നലെ പ്രതികരിച്ചത് നെതന്യാഹു ഇസ്രായേലിനെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നെതന്യാഹു സർക്കാർ ഇപ്പോൾ പിന്തുടരുന്ന നയങ്ങൾ തിരുത്തണം, അല്ലാത്ത പക്ഷം ഇസ്രായേലിൽ ഒരു ആഭ്യന്തര യുദ്ധമുണ്ടാകുമെന്നാണ് പ്രതിപക്ഷ നേതാക്കളിൽ പ്രമുഖനായ യായിർ ലാപ്പിഡ് ഇന്നലെ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിൽ ഇപ്പോഴും പ്രതിഷേധങ്ങൾ അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റിന്റെ തലവൻ റോനൻ ബാറിനെ നെതന്യാഹു പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 ദിവസമായി അതിരൂക്ഷമായ പ്രതിഷേധങ്ങളാണ് ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവിന്റെ വീട്ടിലേക്കും ഓഫീസിലേക്കും ആയിരക്കണക്കിന് ഇസ്രായേലികളാണ് ഇപ്പോൾ ദിവസവും പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് പ്രതിഷേധങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്നതിനിടെ നെതന്യാഹു വീണ്ടും ഒരു കടുത്ത തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ്. ഇസ്രായേലിന്റെ അറ്റോർണി ജനറലിനെയും നെതന്യാഹു ഇന്ന് പുറത്താക്കിയിരിക്കുകയാണ്. തീവ്ര സയണിസ്റ്റുകളുടെ പിന്തുണയോടുകൂടി നെതന്യാഹു നടപ്പിലാക്കുന്ന പല നയങ്ങളെയും ഇസ്രായേലിന്റെ അറ്റോർണി ജനറൽ അതിരൂക്ഷമായി എതിർത്തിരുന്നു. ഇതിനു പുറമെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റിന്റെ തലവൻ റോനൻ ബാറിനെ നെതന്യാഹു പുറത്താക്കുന്നതിനെതിരെ അതിശക്തമായ നിലപാടാണ് ഇസ്രായേലിന്റെ അറ്റോർണി ജനറൽ എടുത്തത്. അതുകൊണ്ട് തന്നെ നെതന്യാഹു ഇപ്പോൾ ഇസ്രായേലിന്റെ അറ്റോർണി ജനറലിനെയും പുറത്താക്കിയിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇസ്രായേലിന്റെ അറ്റോർണി ജനറലിനെ നെതന്യാഹു സർക്കാർ പുറത്താക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇസ്രായേലിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭങ്ങൾ കൂടുതൽ രൂക്ഷമാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇതിനിടെ ഇസ്രായേലിൽ നിന്ന് സുപ്രധാനമായ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇറാനു വേണ്ടി ചാരപ്പണി നടത്തിയതിന് ഒരു ഇസ്രായേലിയെ കൂടി ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റും ഇസ്രായേലി പോലീസും സംയുക്തമായി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എഡ്വേർഡ് യൂസഫെ എന്ന 65 വയസ്സുകാരനായ ജൂതമത വിശ്വാസിയാണ് ഇറാനു വേണ്ടി ഇസ്രായേലിന്റെ സുപ്രധാനമായ പല രഹസ്യങ്ങളും ചോർത്തി നൽകിയതിന് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ദുബായിൽ താമസിക്കുന്ന അസർബൈജാൻ പൗരനായ ഇറാൻ ഏജന്റിനാണ് ഇപ്പോൾ അറസ്റ്റിലായ ഇസ്രായേലി പൗരൻ സുപ്രധാനമായ ചില വീഡിയോ ദൃശ്യങ്ങൾ കൈമാറിയിരിക്കുന്നത്. ഇറാൻ ഏജന്റുമായി ഇപ്പോൾ അറസ്റ്റിലായ ഇസ്രായേലി പൗരൻ നിരവധി തവണ സോഷ്യൽ മീഡിയയിൽ ബന്ധപ്പെട്ടതിന്റെ തെളിവുകളും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. IDFന്റെ സൈനിക താവളങ്ങൾ, ഹൈഫ തുറമുഖം, ഇസ്രായേലിന്റെ നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഡിമോണ ആണവ കേന്ദ്രം എന്നിങ്ങനെ ഇസ്രായേലിന്റെ സുപ്രധാനമായ പല കേന്ദ്രങ്ങളുടെയും വീഡിയോ ദൃശ്യങ്ങളാണ് ഇറാൻ ഏജന്റ് ഇപ്പോൾ അറസ്റ്റിലായ ഇസ്രായേലി പൗരനോട് ആവശ്യപ്പെട്ടത്. ഇതിൽ ഹൈഫ തുറമുഖത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇയാൾ ഇറാന്റെ ഏജന്റുമാർക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏകദേശം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹൈഫ തുറമുഖം വ്യക്തമായി കാണുന്ന രീതിയിൽ ഒരു ഫ്ളാറ്റ് എടുത്ത് ഹൈഫ തുറമുഖത്തിന് സമീപം ഇയാൾ താമസിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളെ ചോദ്യം ചെയ്യാനുണ്ട് എന്നും കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു പറയാൻ പറ്റില്ല എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പോലീസും ഷിൻബെറ്റും പ്രതികരിച്ചിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്കിടെ ഇറാനു വേണ്ടി ചാരപ്പണി നടത്തിയതിന് ജൂതമത വിശ്വാസികളായ നിരവധി ഇസ്രായേലി പൗരന്മാരെയാണ് ഷിൻബെറ്റും ഇസ്രായേലി പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഇസ്രായേലിന്റെ സൈനിക ഉദ്യോഗസ്ഥർ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇസ്രായേലിൽ വലിയ ഒരു ഞെട്ടലാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്.